മരിച്ചാലും മൺമറയാത്ത, എന്നാൽ മരണാസന്നമായി നിൽക്കുന്ന കാലിയായ പ്ലാസ്റ്റിക് ചാക്കും കയ്യിലേന്തി പറമ്പിലേക്കൊരു നടത്തം. ചുറ്റിലും ചിതറിത്തെറിച്ച പച്ചിലകൾ ഉണർത്തുന്ന ചേതോവികാരം എന്തെന്നറിയാതെ വെള്ളത്തിനടിയിലൂടെ ഓടി നടക്കുന്ന പരൽമീനുകൾ. റബ്ബർ മര വേരുകളിൽ പൊടിയും നിണശകലങ്ങളിൽ ഒരല്പാശ്വാസത്തിനായി എടുത്തുവച്ച മൺതരികൾക്കതിനാവതില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ മേൽക്കൂര തകർന്ന ചിതൽക്കൂട്ടങ്ങളുടെ ആവലാതിയിലൂടെ എത്തി നോക്കി മുന്നോട്ട് ചരിക്കുമ്പോൾ ദൂരെ നിന്നും കാറ്റിനെ തുളച്ച് പുളഞ്ഞു വരുന്ന കാതിനൊട്ടും ഇമ്പമില്ലാത്ത ആ നാദത്തിന്റെ ഉറവിടം ഇവിടമായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. പടക്കോപ്പുകൾ അണിഞ്ഞ ആയുധം കയ്യിലേന്തി തുടങ്ങിവച്ച അങ്കത്തിന് അന്ത്യം കുറിക്കാൻ ഒരുങ്ങിയിറങ്ങുന്ന തലപ്പാവില്ലാത്ത നമ്മുടെ നേരാങ്ങള. സ്വന്തം കൃഷിയിടം സ്വന്തമായി വെളുപ്പിക്കാൻ ഇറങ്ങിയ ആ ധീരനെ കാത്ത് നിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ നിശ്വാസം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. അതുവരെ യന്ത്രത്തിന്റെ ഘോര ശബ്ദത്തെ കൂസാതെ നിന്നവൻ എന്റെ മൂക്കിന്റെ ഗർജനത്തിൽ പേടിച്ചരണ്ടു. തങ്ങൾക്കിതെന്ത് സംഭവിക്കുന്നുവെന്നറിയാതെ പകച്ചുപോയ ബാല്യങ്ങൾ. ആ ഭീകര ശബ്ദം കാതിൽ തറഞ്ഞ കാര്യം എന്തെന്നറിയാൻ തല ഉയർത്തിയ അരണക്കുഞ്ഞ് അടുത്ത നിമിഷം താൻ പേടിച്ച കാരണം പോലും മറന്നുപോയി. എന്നാൽ ഈ സമയം പണിക്കിടയിൽ ചുറ്റിപ്പിണഞ്ഞ പല പ്രതിസന്ധികളും പുല്ലുപോലെ മറികടന്ന് പറഞ്ഞ സമയത്തിൽ പണി തീർത്ത് നേരാങ്ങള തൊടി കയറുമ്പോൾ തെങ്ങുപേക്ഷിച്ച് അനാഥരായി എന്നെയും കാത്തുകിടക്കുന്ന തേങ്ങ കുഞ്ഞുങ്ങളെയും കൂട്ടി ഞാനും മടങ്ങുകയാണ്. ആങ്ങള കാടുവെട്ടി, പെങ്ങള് തേങ്ങ പെറുക്കി. അതിനാണ്. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. It's me Haseena from Eira's Castle.